സംസ്ഥാന വനിതാ കമ്മീഷൻ kasaragod കലക്ടറേറ്റിൽ നടത്തിയ അദാലത്തിൽ 27 പരാതികൾ പരിഗണിച്ചു. ഇതിൽ 7 എണ്ണം തത്സമയം തീർപ്പാക്കി. യുവജനങ്ങൾക്കായി വിവാഹപൂർവ്വ കൗൺസിലുകൾ സംഘടിപ്പിക്കുമെന്ന് കമ്മീഷൻ പറഞ്ഞു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
യുവജനങ്ങൾക്കിടയിൽ കുടുംബ ബന്ധങ്ങൾ ശിഥിലമാവുകയാണെന്നും വിവാഹമോചനത്തിനുള്ള പ്രവണത വർദ്ധിക്കുകയാണെന്നും ഇതിനെതിരെ കമ്മീഷന്റെ നേതൃത്വത്തിൽ വിവാഹപൂർവ്വ കൗൺസിലുകൾ നൽകി വരികയാണെന്നും സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് പി കുഞ്ഞായിഷ പറഞ്ഞു. kasaragod കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടത്തിയ അദാലത്തിനു ശേഷം സംസാരിക്കുകയായിരുന്നു കമ്മീഷൻ. 5 വർഷം പ്രണയിച്ച് വിവാഹിതരായവർ 2 മാസത്തിനകം തന്നെ ഒത്തുപോകാനാകില്ലെന്ന് പറഞ്ഞ് അദാലത്തിൽ കമ്മീഷനെ സമീപിച്ചു. kasaragod ജില്ലയിൽ തെരഞ്ഞെടുത്ത കലാലയങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട ക്യാമ്പയിൻ നടത്തും. വിദ്യാർത്ഥികൾ നേരിടുന്ന പ്രശ്നങ്ങൾ കണ്ടെത്തി മാർഗനിർദ്ദേശങ്ങൾ നൽകാൻ ഫേസ് ടു ഫേസ് പരിപാടി സംഘടിപ്പിക്കുമെന്നും കുഞ്ഞായിഷ വ്യക്തമാക്കി.
അപ്പോൾ നമ്മൾ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, കോളേജ് ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ച് കേരള VANITHA COMISION pre marital council കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി kasaragod ഈ അടുത്ത മാസം തന്നെ പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് തിരഞ്ഞെടുക്കപ്പെട്ട കോളേജുകളിൽ കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ കുട്ടികൾ നേരിടുന്ന, കോളേജ് ക്യാമ്പസിലുള്ള കുട്ടികൾ നേരിടുന്ന പ്രശ്നങ്ങൾ നേരിട്ടറിയുന്നതിന് വേണ്ടിയും അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് നേരിട്ടറിഞ്ഞ് അവരിൽ നിന്ന് തന്നെ അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നതിന് വേണ്ടിയും ഫേസ് ടു ഫേസ് എന്ന പ്രോഗ്രാമും വനിതാ കമ്മീഷൻ കോളേജുകളിൽ സംഘടിപ്പിക്കുന്നതാണ്. വളർന്നു വരുന്ന യുവതലമുറയെ പല പ്രശ്നങ്ങളും ഇത്തരം ക്യാമ്പയിനിലൂടെ ചർച്ച ചെയ്യാനും അവർക്ക് നമുക്ക് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്തുന്നതിനും മാർഗനിർദ്ദേശങ്ങൾ തേടാനും വനിതാ കമ്മീഷൻ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇത്തരം പ്രോഗ്രാമുകൾ കോളേജുകളിൽ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.
ജില്ലയിൽ ഗാർഹിക പീഡനങ്ങളും കുടുംബ പ്രശ്നങ്ങളും വർദ്ധിച്ചു വരികയാണ്. അദാലത്തിൽ പരിഗണിച്ച പരാതികളിൽ നല്ല ശതമാനവും ഇങ്ങനെയുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ടവയായിരുന്നു. തദ്ദേശ ഭരണ സ്ഥാപനത്തിലെ ജാഗ്രതാ സമിതികൾക്കുള്ള പരിശീലനം പുരോഗമിക്കുന്നുണ്ട്. ജില്ലയിൽ പടന്ന, തൃക്കരിപ്പൂർ, കള്ളാർ, പനത്തടി, മൊഗ്രാൽപുത്തൂർ എന്നീ ഗ്രാമപഞ്ചായത്തുകളിൽ പരിശീലനം വിജയകരമായി പൂർത്തിയാക്കിയതായും കമ്മീഷൻ അറിയിച്ചു. ആകെ 27 പരാതികളാണ് കമ്മീഷൻ പരിഗണിച്ചത്. ഇതിൽ 7 പരാതികളിൽ തത്സമയം തീർപ്പ് കൽപ്പിച്ചു. 20 പരാതികൾ അടുത്ത അദാലത്തിലേക്ക് മാറ്റിവെച്ചു. Advocate Sheeba, women's CI Sita, WCPO Jayasree, councillor Ramya, council ജീവനക്കാരായ ബൈജു ശ്രീധരൻ, ശ്രീഹരി എന്നിവരും അദാലത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.